എൻ്റെ പേര് ബാബു ജോസ്. ഞാൻ നാഗപ്പുഴയിൽ നിന്നും വന്ന് ഇവിടെ പൊന്മുടിയിൽ കൃഷി ചെയ്യുകയാണ്. എനിക്കിവിടെ ഇരുന്നൂറ്റി മുപ്പത് മരത്തോളം ഉണ്ട്. കഴിഞ്ഞ കൊല്ലം എനിക്ക് ഒന്നര ടണ്ണ് ഫ്രൂട്ട് കിട്ടി. പക്ഷെ മരുന്നടിക്കേണ്ട വരുന്നുണ്ട്, ഫംഗിസൈഡ് അടിക്കേണ്ടി വരുന്നുണ്ട്, പൊഴിച്ചിലിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സക്സസ് ആണെന്ന് എനിക്ക് തോന്നുന്നു ഈ റംബുട്ടാൻ കൃഷി.
എല്ലാവർക്കും നമസ്കാരം. ആന്റണി മുനിയറ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇടുക്കി ജില്ലയിലെ പൊന്മുടി ഗ്രാമത്തിലാണ്. പൊന്മുടി ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ കാർഷിക പ്രവർത്തനങ്ങളോട് ഏറെ താല്പര്യമുള്ള ഒരാൾ. നമസ്കാരം.
നമസ്കാരം.
എന്താ പേര്?
എൻ്റെ പേര് ബാബു ജോസ്.
എവിടെയാണ് വീട്?
എൻ്റെ വീട് നാഗപ്പുഴയാണ്, തൊടുപുഴ. ഇവിടെ ഇവിടെ ഒരു സ്ഥലമുണ്ട് നമുക്കൊരു പത്തേക്കർ. അതിനകത്ത് റംബുട്ടാൻ കൃഷി ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും റബ്ബറായിരുന്നു ഇവിടെ അല്ലേ?
അതെ, അതെ, റബ്ബറായിരുന്നു. റബ്ബർ വെട്ടിയിട്ട് നമ്മൾ റംബുട്ടാൻ വെച്ചതാണ്.
അങ്ങ് ഈ കൃഷിയിടം വാങ്ങിയിട്ട് എത്ര നാളായി?
ഇത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ മേടിച്ചതാണ്, പേരൻസായിട്ട് മേടിച്ചതാണ്.
എന്നിട്ട് ഇവിടെ വന്നപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പലതരത്തിലുള്ള റംബുട്ടാൻ മാത്രമല്ല, ഇതെന്താ?
അതൊരു മലേഷ്യൻ ചാമ്പയാണ്.
ആ
അതത്ര സക്സസ് അല്ല,
അല്ല, പിന്നെ ഇപ്പോൾ കാണുന്നതെല്ലാം റംബുട്ടാനാണല്ലേ?
റംബുട്ടാനാണ്.
റംബുട്ടാൻ എത്രത്തോളം ചോടുണ്ട്?
എനിക്ക് ഇരുന്നൂറ് ചുവടുണ്ട്.
കായ്ച്ചു തുടങ്ങിയോ?
ആ, കഴിഞ്ഞ കൊല്ലം തൊട്ട് കായായി.
അത് ശരി. ഈ റംബുട്ടാൻ എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഞാൻ ഇരുപത് അടി അകലത്തിൽ.
ആ, വേറെന്താ സംവിധാനം ഇവിടെ? ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ടോ?
ഡ്രിപ്പ് ഇറിഗേഷൻ ഉണ്ട്.
ആ
ഞാൻ ഡ്രിപ്പ് ഇറിഗേഷനാണ് ചെയ്തേക്കുന്നത്.
ആ അപ്പോൾ ഇരുപതടി അകലത്തിലാണ്.
ഇരുപത് അടി അകലത്തിലാണ്.
ആ, ഇത് ഏതിനം റംബുട്ടാനാണ്?
N eighteen.
N I T. ആ, വളരെ മാംസളമായിട്ടുള്ള അല്ലേ?
ആ, അതെ അതെ അതെ.
ആ,
കുരുവേന്ന് പെട്ടെന്ന് വിട്ടുപോരുന്ന ആ ഫ്ലഷ് പെട്ടെന്ന് വിട്ടുപോരുന്ന അങ്ങനെ.
എത്ര എത്ര നാളായി ഇത് ഈ റംബുട്ടാൻ നട്ടിട്ട്?
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വെച്ചതാണ്.
ആ, അപ്പോൾ ഏതാണ്ട് നാല് വർഷം നാല് വർഷം കഴിഞ്ഞു നാല് വർഷം കഴിഞ്ഞു.
ആ, അതെ അതെ, നാല് വർഷം കഴിഞ്ഞു.
വേറെ എന്താ ഇതിന് പരിപാലനം കൊടുക്കുന്നത്?
ആ, ഇതിന് ഫോളിയർ വളങ്ങൾ കൊടുക്കുന്നുണ്ട്, ഫംഗിസൈഡ് കൊടുക്കുന്നുണ്ട്, ചോട്ടിൽ വളങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഈ പ്രൂണിങ്ങിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. പ്രൂണിങ് വേണോ ഇതിന്?
പ്രൂണിങ് ചെയ്ത് നല്ല, ഇപ്പം എൻ്റെ ഒരു ഫസ്റ്റ് വിളവായേ ഉള്ളൂ.
ആ
ഞാൻ കഴിഞ്ഞ കൊല്ലം പ്രൂൺ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ പ്രൂണിങ് വേണം എന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്.
അഭിപ്രായപ്പെടുന്നതല്ലേ?
അതെ അതെ. പിന്നെ അതിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടാനൊക്കെ പ്രൂണിങ് നല്ല
നല്ലതാണ്. അപ്പോൾ ഈ പ്രൂണിങ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ കായ്ച്ച് കഴിഞ്ഞിട്ടുള്ള കായ്ച്ച് തുടങ്ങിയിട്ടുള്ള മരങ്ങളിൽ നല്ലപോലെ കായുണ്ടാവും. പിന്നീട് ഉണ്ടാകുന്ന ശാഖകളിലൊക്കെ നല്ലപോലെ കായുണ്ടാവും എന്ന് പറയുന്നുണ്ട്.
അങ്ങനെ പറയുന്നു. എനിക്കത് എക്സ്പീരിയൻസിൽ വന്നെങ്കിൽ അറിയാവുള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട് പ്രൂൺ ചെയ്തതും കഴിഞ്ഞ കൊല്ലം ആദ്യമായിട്ട് കാ കിട്ടിയതും.
എത്ര മരങ്ങൾ കായ്ച്ചു?
കഴിഞ്ഞ കൊല്ലം ഒരു നൂറ്റി എഴുപത് മരത്തോളം.
അപ്പോൾ ഈ പ്രദേശത്ത് ഇത്രത്തോളം റംബൂട്ടാൻ കൃഷി ചെയ്യുന്ന ആളുകൾ വേറെ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ആരും ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല ഇത്രയും കൂടുതൽ ആണ്.
ആ, കാലാവസ്ഥ ഇവിടുത്തെ അനുകൂലമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഫംഗിസൈഡ് അടിക്കേണ്ട ഒരു കേസ് വരുന്നുണ്ട്.
ആ,
അപ്പോൾ അത് നമുക്കൊരു വരും കൊല്ലങ്ങളിൽ അത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റുള്ളൂ.
ഈ ബാബുച്ചേട്ടൻ എന്താ ഈ ചോട്ടിൽ വല്ലതും ഒഴിച്ചു കൊടുത്തോ?
നമുക്കതിന് നമ്മൾ എൻ പി കെ ഇപ്പോൾ വേനലാണ്. ഈ രണ്ടാഴ്ച മുമ്പ് നമ്മൾ ഇത് ചുവട്ടിൽ വളം കലക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഫാക്ടംഫോസും പൊട്ടാഷും കൂടെ മിക്സ് ചെയ്ത്.
അപ്പോൾ ഇതിൻ്റെ തൈ വാങ്ങിക്കുമായിരുന്നോ ചെയ്തത്?
ആ തൈ മേടിക്കുക ചെയ്തത്.
തൈ മേടിക്കുകയാണ്.
അതെ അതെ.
എന്തുവരെയായി തൈക്ക്?
തൈ മുന്നൂറ് രൂപ.
ആ, എവിടുന്നാണ് വാങ്ങിച്ചത്?
ഈരാറ്റുപേട്ട ഹിൽവ്യൂ നഴ്സറി.
ആ
അവർക്ക് തന്നെ തോട്ടമുണ്ട്.
ആ
അപ്പോൾ അവർ തന്നെ ആ തോട്ടത്തിൽ നിന്ന് ഇത് ബഡ് ചെയ്യുന്ന കാരണം നമ്മളത് ഒന്നുകൂടെ വിശ്വസിച്ചായിട്ട് തോന്നിയുകൊണ്ട് നമ്മളത് ആ ആ അവർക്ക് തോട്ടമുണ്ട്, ഒരു നഴ്സറി പ്രൊഡക്ഷനുമുണ്ട്.
ആ തോട്ടം കണ്ടിട്ടല്ലേ?
അപ്പോൾ നമുക്ക് അതൊന്നുകൂടെ വിശ്വസിച്ചായിട്ട് തോന്നി. ഇനിയിപ്പോൾ എന്നെ മാറിപ്പോകില്ല.
അപ്പോൾ ഈ കൃഷിയിടത്തിൽ ഇപ്പോൾ റബ്ബർ തോട്ടമായിരുന്നു. ആ റബ്ബർ തോട്ടത്തിൽ റബ്ബർ വെട്ടി മാറ്റിയിട്ടാണ് താങ്കൾ പഴവർഗ്ഗ കൃഷി തുടങ്ങിയത്.
അതെ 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 അതെ.
അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് റംബുട്ടാനാണ്. റംബുട്ടാനാണോ മൊത്തം ചെയ്തിട്ടുള്ളത്?
അല്ല, ഇതിപ്പോൾ ഒരു ഒരു രണ്ടര ഏക്കർ റംബുട്ടാൻ ചെയ്തിട്ടുള്ളൂ, ബാക്കി റബ്ബറാ.
ആ, അത് ശരി. ആ, പഴവർഗ്ഗ കൃഷി വേറെ ഒന്നും ചെയ്തില്ല?
വേറെ ഇപ്പം നമുക്ക് മുമ്പ് പറഞ്ഞ അല്ല അബിയുണ്ട്.
അബിയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളൊരു ആദായത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന അല്ലേ ഒരു കൃഷിയിടമാണിത്.
അതെ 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 അതെ.
വേറെ താങ്കളുടെ ഒരു അനുഭവത്തിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളുടെ കർഷകരുടെ എല്ലാം അഭിപ്രായത്തിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
എന്താണേലും കൃഷിയായിട്ട് നമ്മൾ ഇറങ്ങുവാണെങ്കിൽ അത് ശരിക്കും പരിപാലനമുണ്ട് ഇതിനകത്ത് റംബുട്ടാനാണെങ്കിലും കൃഷിയായിട്ട് ചെയ്യുമ്പോൾ.
ആ ആ ആ
അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ഫംഗിസൈഡൊക്കെ അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. കൃഷിയായിട്ട് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യണം.
മാർക്കറ്റിങ്
മാർക്കറ്റിങ് എനിക്ക് കഴിഞ്ഞ കൊല്ലം തൊടുപുഴ എന്നുള്ള കച്ചവടക്കാർ ഇവിടെ വന്ന് തോട്ടം എടുക്കുക ചെയ്തത്. അവർ വലയിട്ട് പറിച്ച് എടുത്തുകൊണ്ട് പോയി. അവർ കിലോയ്ക്കുള്ള വില നമുക്ക് തരും. കിലോ നൂറ് രൂപ വെച്ച്
തന്നു.
തന്നു.
ഒരു ചെടിയിൽ നിന്ന് എത്രത്തോളം കായ്ച്ചിരുന്നു?
നമുക്ക് മൊത്തം ഒന്നര ടണ്ണ് ഏതാണ്ട് നൂറ്റി എഴുപത് മരത്തേന്ന്. അത് ചില മരത്തിൽ ഇപ്പം അതാ ഈ പൊഴിച്ചിലുണ്ട്. അപ്പോൾ നമുക്ക് ചില മരത്തേൽ കംപ്ലീറ്റ് പൊഴിഞ്ഞു പോയി, ചില മരത്തേൽ ഭാഗികമായിട്ട് പൊഴിഞ്ഞു പോയി. എന്നാൽ ചില മരത്തിൽ വലിയ കുഴപ്പമില്ല.
ആ, വലയിട്ടോ?
ആ വലയിട്ടു. വലയിട്ടില്ലെങ്കിൽ കിളികളുടെ ശല്യം ഉണ്ടാവും.
ശല്യം ഉണ്ടാവും.
ആ ഹാ ഹാ വാവൽ ഭയങ്കര പ്രശ്നമാണ്.
അപ്പോൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് പ്രശ്നമാവുന്നില്ല അല്ലേ?
മാർക്കറ്റിങ്ങിന് പ്രശ്നമില്ല.
ഇല്ല,
അത് കച്ചവടക്കാർ തന്നെ ഇവിടെ നിന്നും നമ്മൾ ഒരു കാ ഒരു ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്കും വന്ന് കച്ചവടം ചെയ്യും. പഴുത്തു തുടങ്ങുമ്പോഴത്തേക്കും വന്ന് വലയിടും.
വലയിടും, അതെല്ലാം അവർ ചെയ്തോളും.
ആ അതെല്ലാം അവർ ചെയ്തോളും.
അപ്പോൾ നമുക്ക് അതിൻ്റെ വില എങ്ങനെയാണ് തരുന്നത്? അതിൻ്റെ ഒരു മാനദണ്ഡം എങ്ങനെയാണ്?
അവർ ആദ്യമേ അഡ്വാൻസ് പേ ചെയ്യും.
ആ,
അത് കഴിഞ്ഞ് പറിച്ച് പോകുമ്പോൾ ആദ്യത്തെ തവണയൊക്കെ പറിക്കുന്നതിൻ്റെ എല്ലാ പേയ്മെൻറ്റും ചെയ്തു പോകും. അവസാനത്തെ പറിക്കൽ അവർ അഡ്വാൻസ് കഴിച്ചിട്ട് അവർ സെറ്റിൽ ചെയ്യും.
ഒരു കിലോഗ്രാമിന്
ഒരു കിലോഗ്രാമിന് നൂറ് രൂപ വെച്ച്.
നൂറ് രൂപ വെച്ചിട്ട് കിട്ടും.
ആ
ബാബുചേട്ടൻ, ഈ കൃഷിയിടത്തിൽ ഈ പഴവർഗ്ഗ കൃഷിയുടെ ഇടയ്ക്ക് ഇതെന്താ കാണുന്നത്?
ഇത് മൾച്ചിങ് എന്ന് പറഞ്ഞൊരു ഒരു ഒരു ഇത് പ്രൊസീജിയറാണ്. അതായത് നമ്മളിതിൻ്റെ ചോട്ടിൽ ഈ മഴ നിൽക്കുന്നതിന് മുമ്പായിട്ട് ധാന്യങ്ങൾ, പയറ് വർഗ്ഗങ്ങൾ, കടുക്, ഇങ്ങനെയുള്ള വിത്തുകൾ, അതായത് മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാവുന്ന വിത്തുകളെല്ലാം കൂടെ നമ്മൾ വിതയ്ക്കും, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്.
പയറ് പയറൊക്കെ ഇപ്പോൾ കാണാനുണ്ടല്ലേ?
അതെ അതെ, പയറുണ്ട്, ഇത് കടുകാണ്, പിന്നെ റാഗിയുണ്ട്, തെനയുണ്ട്.
പക്ഷെ ആ
ഇവിടെ നമുക്ക് ലോക്കൽ കിട്ടുന്ന എല്ലാ വിത്ത് വിത്തുകളും ഒരു മൂന്ന് മാസം കൊണ്ട് അത് അവിഞ്ഞു കഴിയുമ്പോൾ അത് വളമാണല്ലോ.
അതുകൊണ്ട് എന്താണ് ഗുണമുള്ളത്? അത് വളമായി മാറും. പിന്നെ അതിൽ നിന്ന് ചെറിയ തോതിൽ ആദായം കിട്ടും അല്ലേ?
ആ അതെ, ആ നമുക്ക് പയറ് നമുക്ക് പറിക്കാൻ പറ്റുന്നുണ്ട്, ചോളം കിട്ടും, പിന്നെ ചെറുപയറൊക്കെ കിട്ടിയായിരുന്നു.
ആ ആ
അങ്ങനെ ചെറിയൊരു ആദായം കിട്ടും.
കിട്ടും.
പക്ഷെ അത് നമ്മൾ വളം ഉദ്ദേശിച്ച് നമ്മൾ ചെയ്തതാണ്.
ചെയ്തതാണ്. അപ്പോൾ ഈ തോട്ടത്തിൽ നമുക്ക് അങ്ങനെയും കൂടിയിട്ട് കാണാൻ കഴിയുന്നുണ്ട്.
അതെ അതെ,
കൃഷിയോടുള്ള താല്പര്യം കൊണ്ട് തൊടുപുഴ നാഗപ്പുഴയിൽ നിന്ന് പൊന്മുടിയിലേക്ക് എത്തുകയും പൊന്മുടിയിൽ റബ്ബർ കൃഷി ചെയ്തിരുന്ന ഒരു കൃഷിയിടത്തിൽ പഴവർഗ്ഗ കൃഷി ആരംഭിക്കുകയും ചെയ്ത ഒരാളാണ് ശ്രീ ബാബു താഴുത്തുപുരയിടത്തിൽ. അദ്ദേഹത്തിൻ്റെ കാർഷിക
താഴ്ത്തു വീട്ടിൽ.
ശ്രീ ബാബു താഴുത്തു വീട്ടിൽ അദ്ദേഹത്തിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനം റംബുട്ടാനാണ്. റംബുട്ടാൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞു. ഈ വർഷം കുറച്ചുകൂടിയിട്ട് ആദായം പ്രതീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാർഷിക പ്രവർത്തനങ്ങളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.